Hi friends, welcome back to my channel. എല്ലാവരും വിഷുവൊക്കെ കഴിഞ്ഞില്ല, അടിച്ചു പൊളിച്ചില്ലേ എല്ലാവരും ഈ പ്രാവശ്യത്തെ വിഷു? അപ്പോൾ നമുക്കിന്നൊരു പരിപ്പ് കറിയുടെ റെസിപ്പി നോക്കിയാലോ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ്. ചോറിന്റെ ഒപ്പവും പുട്ടിന്റെ, ഗോതമ്പ് പുട്ട്, ചപ്പാത്തി, പൂരി, ഇതിന്റെ ഒക്കെ ഒപ്പം നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ളൊരു പരിപ്പ് കറിയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ കുറേ പേര് കാണുന്നുണ്ട്, അവരൊക്കെ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനിവിടെ തുവരപ്പരിപ്പ്, നമ്മുടെ സാമ്പാർ പരിപ്പുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അത് 250-ന്റെ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കഴുകിയിട്ട് നന്നായി കഴുകി വെള്ളത്തിലിട്ട് വയ്ക്കൊന്നും വേണ്ട കേട്ടോ, തുവരപ്പരിപ്പാണല്ലോ, കുക്കറിൽ മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആഡ് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു സവാള, ഒരു തക്കാളി, 3 പച്ചമുളക്. നല്ല എരിവുള്ള പച്ചമുളകാണ്, അത് കാരണം ഞാൻ 3 എണ്ണം, എരിവ് കുറവാണെന്ന് വെച്ചാൽ മൂന്നോ നാലോ ഇടാം കേട്ടോ. പിന്നെ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് പരിപ്പിന്റെ ഒപ്പം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ, എന്താ പറയുക, വേഗം ഉണ്ടാക്കാൻ പറ്റണ ഒരു കറിയാണ്. എന്നാൽ നല്ലൊരു ടേസ്റ്റുമാണ്. ചപ്പാത്തിക്കൊപ്പം പൂരിക്കൊക്കെ ഒപ്പം അതേപോലെ ഗോതമ്പ് പുട്ടിന് നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഇങ്ങനെ പരിപ്പിനേറ്റും പൊന്തി നിൽക്കണ വിധത്തിലുള്ള വെള്ളം ഒഴിച്ചിട്ട് പരിപ്പ് വേവിക്കുമ്പോൾ ഒന്നും കൂടി എന്താ പറയുക, പരിപ്പ് വെന്ത് കിട്ടണമല്ലോ, അപ്പോൾ ഒന്നും കുറച്ചും കൂടിയും ക്വാണ്ടിറ്റി കൂടുമല്ലോ. അപ്പോൾ വെള്ളം ഇത്തിരി പൊന്തിക്കണ വിധത്തിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇത് ചതയ്ക്കാനുള്ള കാര്യങ്ങളാണ്. ഉള്ളി വേണം, വെളുത്തുള്ളി, വറ്റൽമുളക്. ഉള്ളി ഒരു ചെറിയ ഉള്ളിയുടെ ഒരു 5ഓ 6 എണ്ണം കേട്ടോ. പിന്നെ ഉള്ളിയാണ് കുറച്ചധികം വേണ്ടത്. പിന്നെ ജീരകം, കാൽ ടീസ്പൂൺ ജീരകം. ജീരകമാണ് ഈ കറിക്കൊരു ടേസ്റ്റ് കൊടുക്കണത്. അപ്പോൾ ഇത് എല്ലാം കൂടിയിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഗ്രൈൻഡറിൽ നമ്മുടെ മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറുണ്ടല്ലോ, അതിലൊന്ന് വറ്റൽമുളക് ആദ്യം ചതച്ചെടുക്കണം. അതിന് ശേഷം ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും ഒന്ന് ഇട്ട് കൊടുത്ത് ചതച്ചെടുക്കണം കേട്ടോ. അരയ്ക്കരുത്, ഒന്ന് പൾസ് മോൾഡിലിട്ടിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ചെടുത്താൽ മതി, അരയരുത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. മൂപ്പിച്ചെടുക്കണമല്ലോ ഉള്ളിയും ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയിൽ ചെയ്യാം കേട്ടോ ടേസ്റ്റ്. ഇത് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ വറ്റൽമുളക്, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പരിപ്പ്, അല്ല സോറി പരിപ്പല്ല, ആദ്യം നമ്മുടെ ഉള്ളി ഇതൊക്കെ ചതച്ച് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി, വെളുത്തുള്ളി, ജീരകം, വറ്റൽമുളക് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചതാണ്. ഇനി എന്ത് മൂപ്പിച്ചെടുക്കുക കേട്ടോ നന്നായിട്ട്.
ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണും കൂടി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കേണ്ട, ഒരു കുറച്ചും കൂടി ഒന്നൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കറിക്ക്. ഇനി ഇത് സാധാ നമ്മൾ കറിയൊക്കെ കാച്ചണ പോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് എന്റെ അത്ര മൂപ്പിക്കണ്ട, എന്നാൽ ഒന്ന് ഫ്രൈ ആവണം കേട്ടോ. നമ്മുടെ മുളകൊക്കെ ഒന്ന് വാടി വരണം. അപ്പം നമ്മുടെ പരിപ്പൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം കണ്ട, പെട്ടെന്ന് ആയി കിട്ടിയില്ല, എന്നാൽ നല്ലൊരു ടേസ്റ്റായിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ്. അപ്പം നമ്മുടെ കറി ഏകദേശം അവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഉപ്പ് കുറവ് കണ്ടപ്പോൾ ഒരു അര ടീസ്പൂണും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നമ്മൾ ആദ്യം തന്നെ കുറച്ചിട്ടാൽ മതി, പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ നമ്മുടെ കറി. നമ്മുടെ കറി വെന്തിട്ടുണ്ട്. നമ്മൾ ആദ്യം വിചാരിക്കും ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ തോന്നും, പക്ഷെ നല്ല ടേസ്റ്റാണ്. ചോറിന്റെ ഒപ്പമായാലും പിന്നെന്താ പറയുക, ഗോതമ്പ് പുട്ടിന് ഇപ്പോൾ ഒന്നുമില്ല, കറിയൊന്നുമില്ല, പഴമൊന്നും ഇല്ലെങ്കിലും അതിന്റെ ഒപ്പവും കഴിക്കാൻ പറ്റണ ഒരു നല്ലൊരു ടേസ്റ്റുള്ള പരിപ്പ് കറിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ thank you friends for watching.